ഹലോ, അപ്പോൾ ഇന്ന് വ്യത്യസ്തമായൊരു വ്ളോഗാണ് നമ്മുടെ ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഇത് തേനീച്ച കൂട്, ഈച്ചകളെ എങ്ങനെ ഒരു കൂടിൽ നിന്ന് മറ്റൊരു കൂട്ടിലേക്ക് മാറ്റി വെക്കാം, എങ്ങനെയാണ് തേൻ ഉണ്ടാക്കുന്ന പ്രോസസ്സിങ്ങും കാര്യം നടക്കുന്നത്, കാര്യങ്ങളൊക്കെ ആണ് നമ്മുടെ ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചാനലിൽ വീഡിയോസ് ആരും എന്ത് ചെയ്യേണ്ട, സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് മുഴുവൻ കാണാൻ പറ്റും. അപ്പോൾ തേനീച്ച എടുക്കലും അതിൻ്റെ കൂട് പരിപാലനത്തിനൊക്കെ വിദഗ്ധനായ നമ്മളെ കാസിമിനെയാണ് നമ്മൾ കൂടുന്നിട്ടുള്ളത്. നമ്മൾ സംസുവിൻ്റെ വീട്ടിലാണ് നമ്മൾ ഇന്നത്തെ പരിപാടി നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുൻപ് ഞാനും സംസുവും കൂടിയും കാസിമിനൊന്നും വിളിക്കാതെ ഒരു കൂട് ക്ലീൻ ആക്കാൻ വേണ്ടി പോയി. അപ്പോൾ സംസു ഓൾറെഡി ഇതിനെപ്പറ്റി അറിയണ ആൾ തന്നെയാണ്. പക്ഷെ അന്ന് സേഫ്റ്റി ഒന്നും വെക്കാതെ ഒരു കൂടിൻ്റെ മുകളിലൂടെ മരം വീണിനു. അത് ക്ലീൻ ആക്കാൻ, അതെടുത്ത് ഒഴിവാക്കാനൊക്കെ വേണ്ടി ചെന്നതാണ്. അന്ന് കുത്ത് കിട്ടിയിട്ട് അതിൻ്റെ വേദനയും പാടും ഇപ്പോഴും മാറിയിട്ടില്ല. ആ ജാതി കുത്താണ് കുത്തിയത്. പക്ഷേ അതുപോലെ തന്നെ ഇന്ന് കാസിം എടുക്കുന്നത് വളരെ സേഫായിട്ട്, സേഫ്റ്റി അവനും വെച്ചിട്ടില്ല. പക്ഷെ എന്താണ് അവൻ്റെ എക്സ്പീരിയൻസ് ആണ്. എത്ര എക്സ്പീരിയൻസ് ഉണ്ട് ചോദിച്ചപ്പോൾ ഓനോൻ്റെ വയസ്സ് തന്നെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു. കാരണം അത്രയും കാലം ഇങ്ങനെ തേനീച്ച കൂടും കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണ്ട, പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു കൂട്ടിൽ തന്നെ ഈച്ചകൾ ജാസ്തി വന്നപ്പോൾ എന്ത് ചെയ്യുക, വേറൊരു കൂടും കൂടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് റാണി ഈച്ചനൊക്കെ പിടിച്ച് വേറെ കൂട്ടിക്ക് പലകയും കാര്യമൊക്കെ വെച്ച് കണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു കൂട് അഡീഷണൽ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഈച്ച കൂടുതലായിട്ട് നിൽക്കുമ്പോൾ എന്ത് ചെയ്യും, ഈച്ച കുറേ വേറെ സെപ്പറേറ്റ് റാണി വിരിഞ്ഞ് കഴിഞ്ഞാൽ ഈച്ച പാറി പുറത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ നമുക്ക് ഒരു കൂടും കൂടി ഈ ഈച്ചനെ വെച്ചാണ് ഉണ്ടാക്കുകയെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എന്നിട്ട് കൂടും കൂടി സെപ്പറേറ്റ് വെക്കുകയാണെന്ന്. ഇപ്പോൾ വീഡിയോ എടുക്കാൻ നിൽക്കണേ നമുക്ക് പേടി, ഇത് കുത്ത് കൊള്ളുന്നില്ല. അപ്പോൾ സംസറിന് തൽക്കാലം ചെറുതായിട്ടൊന്ന് പുകയിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുത്തൂലെന്ന് പറഞ്ഞാണ് ചെറുതായിട്ടൊരു പുക ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പുകയിടുന്ന മെഷീനും കാര്യമൊക്കെ ഓൻ്റെ അടുത്ത് റെഡിയാണ്. അതുപോലെ തലക്കിടുന്ന നെറ്റുണ്ട്, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ നെറ്റൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ചെറുതായിട്ടൊരു ഡീസൽ മണ്ണെണ്ണ എന്താ വാർന്നുകാണ്ടാണ് ഇലയിട്ട് പുകയിച്ച് കാണ്ടാണ് അതിൻ്റെ പുക വെക്കണത്. ആ പുക തട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യില്ല, ഈച്ച ആരും ഉപദ്രവിക്കുകയും ചെയ്യില്ല. ഒരു ആ കൂടിൻ്റെ അടിഭാഗത്തേക്ക് അങ്ങനെ മാറിത്തരും. അപ്പോൾ ചെറുതായിട്ട് പുക ഇട്ടിട്ടുള്ളൂ, അതിന്മേൽ തന്നെ എന്ത് ഈച്ചകൾ ഫുള്ള് ഒതുങ്ങി. വേറെ ശല്യമോ ഒന്നും ഉണ്ടാക്കുകയും ചെയ്യില്ല. അവിടെ ആ കൂട്ടിൽ തന്നെ അതിൻ്റെ താഴ്ഭാഗത്തേക്ക് അങ്ങനെ പോവുകയാണ്.
ഇതുണ്ട്, ഈ ഇതിലേക്കാണ് നമ്മൾ മാറ്റി വെക്കണത്. അപ്പോൾ കൂടിൻ്റെ 3-4 റീഫറായിട്ടാണ് ഇതിലേക്ക് വെക്കണത്. 4-5 വെക്കാനുള്ള ഗ്യാപ്പുണ്ട്. അപ്പോൾ അതിൽ ഏകദേശം 10ഓളം റീഫർ ഇതിലുണ്ടായിരുന്നു. അപ്പോൾ അതിന് പകുതി എടുത്തുകാണ്ട് ഇതിലേക്ക് മാറ്റി വെക്കുകയാണ്. ഒരു പലകന് സെപ്പറേറ്റ് ഇതിൽ അഡീഷണലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കിട്ടിയ ഗ്യാപ്പ് തന്നെ സംസു തേൻ കൂടി തുടങ്ങി. തേൻ അത്യാവശ്യം നല്ല ഉണ്ടാക്കി തുടങ്ങിയിരിക്കണേ. തേൻ മധുരം ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ മധുരം കമ്മിയാണെന്ന് പറഞ്ഞത്. അപ്പോൾ കുഴപ്പമില്ലാതെ തേനുണ്ട്. കാരണം മോന് കുറേ അത്യാവശ്യം കൂടുകളുണ്ട്. അപ്പോൾ നല്ല അടിപൊളി നാടൻ തേൻ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ചുറ്റുഭാഗത്തുള്ള ആളുകൾക്കൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്തോളി, നമ്മൾ തേൻ എത്തിച്ചു തരും. ഇവിടെ അടുത്തൊക്കെ ആണെങ്കിൽ. അതല്ലെങ്കിൽ കൊറിയർ വേണമെങ്കിൽ കൊറിയറും വിട്ടു തരും. നമ്മളതിൽ വേണ്ടവരെന്ത് ചെയ്താൽ മതി, മെസ്സേജ് അയച്ചാൽ മതി. നല്ല നാച്ചുറൽ തേൻ കൂട്ടിൻ്റെ അവിടെ തന്നെ വന്ന് മെഷീൻ വെച്ച് കറക്കി എടുക്കുകയാണ്. കൈയും കൂടിയും തട്ടണില്ല, കാരണം കൈ കൊണ്ട് വീയൊന്നും മടക്കം മെഷീൻ ഉണ്ട് അവൻ്റെ അടുത്ത്. ആ മെഷീനിൽ കറക്കിയിട്ടാണ് തേൻ എടുക്കുന്നത്. അങ്ങനെ തന്നെ അരിച്ച് ശുദ്ധമായ തേന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേൻ ആർക്കും ആണെങ്കിലും അവൻ എന്ത് ചെയ്തു തരും, തേൻ എത്തിച്ചു തരും. അതുപോലെ ഇവിടെ അടുത്താർക്കെങ്കിലും തേനീച്ച കൂടുണ്ട്, അല്ലെങ്കിൽ വീടിൻ്റെ അടുത്ത മടിയിലൊക്കെ തേനീച്ച കൂടുണ്ട്, അത് എടുക്കണം, അത് എടുത്തുകാണ്ട് ഇങ്ങനെ പെട്ടിയിലാക്കണം, അതിന് അറിയണ ആളില്ല, പേടിയാണെന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ബന്ധപ്പെട്ടാൽ മതി. നമ്മൾ ഈ കാസിമിനായിട്ട് വന്ന് നമ്മളെടുത്ത് നല്ല ഉത്തരവാദിത്വത്തോടു കൂടി ഓനെടുത്ത് അത് നിങ്ങൾക്ക് പെട്ടിയിലാണെങ്കിൽ പെട്ടിയിലാക്കി തരും. അതല്ലെങ്കിൽ തേൻ എടുത്ത് തരണമെങ്കിൽ അതിനും തന്നെ എന്ത് ചെയ്യും, അവൻ വന്ന് ചെയ്തു തരും. അവൻ്റെ പ്രൊഫഷൻ തന്നെ തേനും ഈച്ചയും തന്നെയാണ്. വേറെ ജോലിക്ക് പോവുകയാണെങ്കിൽ ഇതാണ് അവൻ്റെ പ്രൊഫഷണലായിട്ടുള്ളൊരു ജോലി. തേനീച്ചക്കൂട് എടുക്കലും അതിന് പെട്ടി ഉണ്ടാക്കലും. അവൻ്റെ അടുത്ത് അവന് തേനീച്ച എടുക്കാനുള്ള മെഷീനും അത് പുകയിക്കലൊക്കെ സ്വന്തമായിട്ട് അവൻ തന്നെ നിർമ്മിച്ചുണ്ടാക്കിയിരിക്കുകയാണ്. നമ്മളൊക്കെ പുറത്തുനിന്ന് മേടിക്കണം നെറ്റും അത് തേനെടുക്കണ മെഷീനും കാര്യങ്ങളും പുക ഇടുന്നതൊക്കെ അവൻ്റെതെല്ലാം അവൻ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്. അത് പെട്ടി കാണുമ്പോൾ തോന്നുന്നത് എന്താ പെട്ടി നിറച്ച് ചളിയാ, ചളിയല്ല, അത് മണ്ണ് തേച്ചതാണ്. ആ ഗ്യാപ്പ് കൂടി അണുക്കളും പുഴുക്കളും ഉള്ളിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടിൻ്റെ പുറംഭാഗം മണ്ണ് തേക്കണതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇത് എന്ത് വൃത്തിയില്ലാത്ത കൂട്ടിലാണ് വെക്കണത് തോന്നും. അത് പുറംഭാഗത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ, ഉൾഭാഗമൊക്കെ നല്ല വൃത്തി തന്നെ ആയിരിക്കും. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു കൂട് പുതിയതാക്കി ഉണ്ടാക്കി. ഏകദേശം 6-7 കൂട് അവനുണ്ട്. എനിക്കുണ്ട് ഒരു 3-4 കൂട് എനിക്കുണ്ട്. അപ്പോൾ അതൊക്കെ രസത്തിൻ്റെ മുകളിൽ വെക്കണതാണല്ലോ, അത് തേനിന് പൂതിയായിട്ടല്ല. ഒരു തേനീച്ചക്കൂട് വീട്ടിലുണ്ടാക്കുമ്പോൾ രസമാണല്ലോ. അങ്ങനെ അവന് ഒരെണ്ണത്തിൽ നിന്ന് തുടങ്ങിയതാണ്. ഇന്നിപ്പോൾ 6-7 കൂടുകളുണ്ട്. അത്യാവശ്യം 10, 35, 40 ലിറ്റർ തേൻ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞത്.
7-8 കൂട്, ഇപ്പോൾ ഒരു കൂടുമ്പോൾ 8 കൂടായി. അപ്പോൾ ഈ തേനിലെന്തില്ല, കെമിക്കലോ കാര്യങ്ങളോ മായം ചേർക്കലോ ഒന്നുമില്ല. കാരണം അതേപോലെ എടുക്കുക. അത് നിങ്ങൾ വന്നിട്ട് എടുത്താൽ മതി എന്നുണ്ടെങ്കിൽ സീസൺ ടൈം നിങ്ങൾക്ക് വന്ന് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ മുന്നിൽ നിന്ന് എടുത്തിട്ട് അങ്ങനെയും കുപ്പിയിലാക്കി തരും. അത്രയും സേഫായിട്ടുള്ള തേൻ വിശ്വസിച്ച് മേടിക്കാനും ഉപയോഗിക്കാനും പറ്റിയ തേനാണെന്ന് പറയാം. അപ്പോൾ ആരെങ്കിലും കമ്പക്കാരുണ്ടെങ്കിൽ നമുക്ക് തേൻ അവർക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോയും കാര്യമൊക്കെ നമ്മുടെ ചാനലിൽ കാണാനും പിന്നെ അതറിയാനൊക്കെ വേണ്ടി നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ബെല്ലൈക്കണും എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോസും ഇതിൽ വ്യത്യസ്തമായ എല്ലാ വീഡിയോസും നമ്മുടെ ചാനലിലൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യണതാണ്. അപ്പോൾ അതെല്ലാം കാണാനും ആസ്വദിക്കാനും പറ്റും. അതുപോലെ നിങ്ങൾ കൂട്ടുകാരിലേക്ക് നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരെ കൊണ്ട് എല്ലാവരെ കൊണ്ടും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് എത്തിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ചെറിയൊരു ചാനൽ ഇപ്പോൾ സ്റ്റാർട്ടാക്കിയിട്ടുള്ളല്ലോ. അപ്പോൾ എല്ലാവരും വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിച്ച് നമ്മൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റേ മാറ്റി വെക്കണ കൂട്ടിലേക്ക് റാണീച്ചനെ തിരഞ്ഞ് നോക്കുകയാണ്. അപ്പോൾ റാണീച്ചനെ ഇതിൽ നിന്ന് റാണീച്ച ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇതിന് റാണീനെ പിടിച്ചിട്ടാണ് മറ്റിൽ വെച്ച് കൊടുത്തത്. റാണീച്ച ഇല്ലാന്നുണ്ടെങ്കിൽ ഈച്ചകളെല്ലാം പുറത്ത് പോകും. അപ്പോൾ റാണീച്ചനെ കണ്ടുപിടിച്ച് കണ്ട് അതിൽ വെച്ച് കൊടുത്തു. അപ്പോൾ ഇങ്ങനത്തെ ഇതിനെക്കുറിച്ച് അറിയും കൂടി വേണം. ഈച്ച കൂടെടുത്തിട്ട് മറ്റേക്ക് മാറ്റി വെച്ചാൽ പോലെ റാണീച്ച ഏതാണ്, റാണീച്ചനെ കണ്ട് കിട്ടിയാലുള്ളൂ നമുക്ക് അതിൽ വെക്കാൻ പറ്റുള്ളൂ. എന്നാലത് ഉണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈച്ചനെ വെച്ച് പിറ്റേ ദിവസം തന്നെ ഈച്ചകളെല്ലാം പാറിപ്പോവും. ഓരോ കൂട്ടിലും ഒരു റാണി നിർബന്ധമായിട്ട് വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ റാണി വിരിയാനുള്ള റാണി മുട്ട ഉണ്ടെങ്കിലും ആ മുട്ടെല്ലാം പല ഗതിയിൽ വെച്ച് കൊടുത്താലും ആ റാണി മുട്ട വിരിഞ്ഞു കഴിഞ്ഞാലും ആ ഈച്ച അതിലുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ ഈച്ചകളൊക്കെ പാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. പാറി പോയപ്പോൾ എടുത്ത കൂട്ടിക്കന്നെ വരണമെന്നില്ല, ചിലപ്പോൾ അങ്ങനെ പുറത്ത് പോകും. എല്ലാ കൂടും വെക്കുമ്പോഴും അതിലൊരു റാണി മസ്റ്റായിട്ട് വേണം. അപ്പോൾ ഇതുപോലത്തെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വീഡിയോകളായിരിക്കും നമ്മുടെ ചാനലിൽ ഉണ്ടാകുക. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ നമുക്ക് എല്ലാവർക്കും ബൈ ബൈ. വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഓക്കെ.